Germanyയിൽ ജോലി വാഗ്ദാനം ചെയ്ത് ലക്ഷങ്ങൾ തട്ടിയ കേസിൽ അറസ്റ്റിലായ Shan Sulaiman Kochiയിൽ വീണ്ടും ഓഫീസ് തുറന്നു. കേസുകൾ മൂലം Vyttilaയിലെ ഓഫീസ് അടച്ചുപൂട്ടിയതിന് പിന്നാലെയാണ് പുതിയ ഓഫീസ് തുടങ്ങിയത്. വിവരമറിഞ്ഞെത്തിയ ഉദ്യോഗാർത്ഥികൾ ഓഫീസിനകത്ത് കുത്തിയിരിപ്പ് സമരം തുടങ്ങി.
Shan സുലൈമാനെ കഴിഞ്ഞ ദിവസമാണ് കൊച്ചി വിമാനത്താവളത്തിൽ നിന്നും കണ്ണൂർ പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. എന്നാൽ പോലീസ് അന്വേഷിക്കുന്നതിനിടെ ഏതാനും ആഴ്ചകൾക്ക് മുൻപ് കൊച്ചിയിലെ പുതിയ ഓഫീസ് ഇയാൾ തന്നെ ഉദ്ഘാടനം ചെയ്തിരുന്നു. സെവൻ സ്പൈസ് ഇന്റർനാഷണൽ എന്ന കമ്പനി തട്ടിപ്പിന് മറയിടാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണെന്നാണ് പോലീസിന്റെ വിലയിരുത്തൽ. ഓഫീസിനെക്കുറിച്ച് അറിഞ്ഞെത്തിയ ഉദ്യോഗാർത്ഥികൾ അതിനകത്ത് കുത്തിയിരിപ്പ് സമരം തുടങ്ങി.
ഞങ്ങളിവിടെ തുടരാന്നുള്ളതാണ്. കാരണം ഞങ്ങൾക്ക് പൈസ കിട്ടിയേ പറ്റൂ. ഞങ്ങളിത് കടം മേടിച്ചാണ് മുഴുവൻ പൈസയും കൊടുത്തേക്കണത്. അപ്പൊ ഈ കടക്കാർ വീട്ടിൽ വന്നിട്ട് ഞങ്ങൾക്ക് ഈ പൈസ ഒന്നും തിരിച്ചു കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ നിൽക്കണോണ്ട് ഞങ്ങൾ ഇനി ഇവിടെ മരണം വരെ ഇവിടെ തന്നെ കിടക്കാനുള്ള പരിപാടിയാണ്. കാരണം ഒരു സ്ഥാപനം പൂട്ടി വന്ന് ആരും അറിയാതെ പുതിയൊരു സ്ഥാപനം തുടങ്ങാനുള്ള പൈസയും കാര്യങ്ങളും സെറ്റപ്പൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്ന് കടം മേടിച്ച പൈസ, നമ്മുടെ കയ്യിൽ നിന്ന് ജോലി വാഗ്ദാനം ചെയ്ത് പറ്റിച്ചെടുത്ത പൈസനെ കൊണ്ടുവന്ന് മുഴുവൻ ഇവർ സ്റ്റോർ ചെയ്ത് വെക്കണത്.
ഞങ്ങൾ ഇവിടെ ഇരിക്കാൻ തന്നെയാണ് ഞങ്ങളുടെ തീരുമാനം. കാരണം സൊസൈറ്റിയിൽ നിന്ന് ലോൺ എടുത്തിട്ട് നമ്മളിപ്പോൾ 2.5 വർഷമായി പലിശ കൊടുത്തുകൊണ്ടിരിക്കുക. ഈ 2.5 വർഷം നമ്മൾ നമ്മുടെ കയ്യിൽ നിന്ന് നമ്മൾ പണിയെടുക്കണ കാശ് കൊടുത്തുകൊണ്ടിരിക്കുക. അത് ഇവൻ്റെ അടുത്ത് പറഞ്ഞിട്ട് മനസ്സിലാക്കുന്നില്ല. നമുക്ക് 10 പൈസ ഇതുവരെ തന്നില്ല. 2.5 വർഷമായി 7.5 ലക്ഷം രൂപ മേടിച്ചിട്ട്. അപ്പോൾ നമുക്കിത് കിട്ടാണ്ടെങ്കിൽ വേറെ മാർഗ്ഗമൊന്നുമില്ല. സൊസൈറ്റിയിൽ നിന്നാണെങ്കിൽ ജപ്തി നോട്ടീസ് വരെ വന്നിരിക്കുകയാണ്. അപ്പോൾ അത് എന്തെങ്കിലും തീരുമാനമാക്കണം തന്നെ ഞങ്ങളുടെ ഇത്.
Germanyയിൽ ജോലി വാഗ്ദാനം ചെയ്ത് ലക്ഷങ്ങൾ പലരിൽ നിന്നായി ഷാൻ സുലൈമാനും കൂട്ടാളി ഷൈനി മാത്യുവും കൈപ്പറ്റിയിട്ടുണ്ട്. ഇതിൽ മരട് പോലീസ് സ്റ്റേഷനിലും കണ്ണൂരിലുമായി നിരവധി കേസുകളുണ്ട്. ഇയാളുടെ ബിസിനസ് കൂട്ടാളി ഷൈനി മാത്യു ഒളിവിലാണ്. വിസ ലഭിക്കാതെ വന്നതോടെ ഉദ്യോഗാർത്ഥികൾ പോലീസിൽ പരാതി നൽകിയതിനെ തുടർന്നാണ് ഇപ്പോൾ ഇയാൾ അറസ്റ്റിലായിരിക്കുന്നത്. News 18 Kochi.
Cambodia ആവട്ടെ Germany ആകട്ടെ വളരെ കൃത്യമായി അധികൃതർ ഉറപ്പ് വരുത്തിയ ശേഷം മാത്രം ഇത്തരം സംഘങ്ങളുടെ കയ്യിലേക്ക് പൈസ കൊടുക്കുകയും അല്ലെങ്കിൽ ഇവരോടൊപ്പം പോവുകയും ഒക്കെ ചെയ്യണമെന്നൊരു അഭ്യർത്ഥന പലപ്പോഴും നോർക്കയുടെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടാകാറുണ്ട്. പക്ഷെ പലപ്പോഴും നമ്മൾ ഇതൊക്കെ ഇത്തരം അബദ്ധങ്ങളുടെയും തട്ടിപ്പുകളുടെയും ഒക്കെ വാർത്തകൾ കേട്ടിട്ടും നമ്മൾ വീണ്ടും അത്തരം പ്രശ്നങ്ങളിലേക്ക് ചെന്ന് ചാടുമ്പോഴാണ് കൂടുതൽ ശ്രദ്ധ വേണ്ടത് എന്ന്.